Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആലപ്പി അഷറഫ് ആലപ്പി അഷറഫിൻ്റെ ചാനലിൽ സിനിമാ കാര്യങ്ങളും പുള്ളിയുടെ അനുഭവങ്ങളും ഒക്കെ പറയാറുണ്ട്. പല സിനിമയിലെ പല കാര്യങ്ങളും പുള്ളിയുടെ ചാനൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരൊക്കെ നിന്ന് കണ്ട് അനുഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് അവർ വിളിച്ചു പറയുന്നത്. മറ്റേ നടി ആക്രമിച്ച കാര്യങ്ങളൊക്കെ അതിൻ്റെ അങ്ങനെയൊക്കെ അവർ പുള്ളി ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം മുന്നേ ഇട്ട വീഡിയോയ്ക്കകത്ത് രഞ്ജിത്ത് രഞ്ജിത്ത് പഴയ നടൻ, നല്ല നടൻ ആയിട്ടുള്ള പഴയ നടനെ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ അടിക്കുന്ന ഒരു സീനുണ്ട്. സീൻ എന്ന് പറഞ്ഞാൽ സിനിമയെ ഷൂട്ട് ചെയ്തതല്ല, വെറുതെ ജസ്റ്റ് ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ ആ തമാശ പുള്ളിക്കാരന് രഞ്ജിത്തിന് ഇഷ്ടപ്പെടാതെ വന്നതിൻ്റെ പേര് എഴുന്നേറ്റ് പുള്ളിക്ക ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ കവള് തീർത്ത് ഒറ്റ അടി കൊടുത്ത് കറങ്ങി അങ്ങേര് താഴെ വീണ്. എന്നിട്ട് എഴുന്നേറ്റപ്പം കണ്ണുനീരൊഴിച്ച് കണ്ണും കാണാൻ മേലാത്ത ഒരവസ്ഥയിൽ. അപ്പം നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് ഓർക്കണം, രഞ്ജിത്തിൻ്റെ പ്രായം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ പ്രായം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ആരോഗ്യസ്ഥിതി, ഇതെല്ലാം ഈ മാടമ്പിത്തരം എന്ന് പറയുന്ന പോലെ ഒരു സ്വഭാവം രഞ്ജിത്തിനുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ അത് ആരേലും ഒരു പീഡനമായിട്ട് വന്നാൽ ഉടനെ അത് വെറുതെ കെട്ടിച്ചമച്ചതാണ് എന്ന് പറയും. കാരണം നമ്മുടെ ഉള്ളിൽ ഈ മനുഷ്യനൊക്കെ ഈ രഞ്ജിത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു വിഗ്രഹമാണ്. അത് ഉടഞ്ഞു പോകാൻ നമ്മളങ്ങോട്ട് നമ്മൾ സമ്മതിക്കില്ല നമ്മുടെ മനസ്സ്. അപ്പം നമ്മൾ ഉടനെ ആര് പീഡനത്തിൻ്റെ ഇത് വന്നാലും നമ്മൾ ഉടനെ തർക്കിച്ച് അത് അത് കണ്ടാ അറിയാം, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, വെറുതെ പറയുന്നതാണ്, കാശ് കിട്ടാൻ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളും. ആലപ്പി അഷറഫിനിപ്പോൾ കാശ് കിട്ടാൻ വേണ്ടി തള്ളുന്നല്ല. രണ്ടാമത് പുള്ളി പുള്ളിയുടെ ചാനലിൽ വന്ന് ഇത്ര വെട്ടി തുറന്ന് പറയുമ്പോൾ ഇതെല്ലാം ഫേക്കായ ഒരു ന്യൂസ് ഉണ്ടാക്കിയതാണ് രഞ്ജിത്തിന് അപ്പം തന്നെ കേസിന് പോകാം, വൻ വിഷയമാകും. അപ്പോൾ ഉണ്ടായ സംഭവമായിട്ടാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ ഞാൻ ആദ്യമായി മദ്രാസിൽ വെച്ച് കാണുമ്പോൾ വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും എളിമയോടെയും പരസ്പര ബഹുമാനത്തോടെയും ഇടപഴകുന്ന ഒരാൾ, അതിലുപരി ഉന്നത വ്യക്തിത്വമുള്ള ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം എഴുത്തിലായാലും സംവിധാനത്തിലായാലും തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിയവയായിരുന്നു. മറ്റുള്ള ചിലരെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെ ഒരിക്കലും അദ്ദേഹം ആശ്രയിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം അദ്ദേഹം വിജയത്തിന്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറി. മോഹൻലാലിന്റെ ആരാധകർക്ക്
ഇത് ശരിയാണ്. ആറാം തമ്പുരാൻ അങ്ങനെയുള്ള കുറേ സിനിമ വന്നു. മലയാള സിനിമയുടെ ഭാഷ തന്നെ മാറിപ്പോയി. അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ നായകനൊക്കെ സംസാരിച്ചുകൊണ്ട് വന്നിരുന്ന ഒരു ഭാഷ മാറിയിട്ട് മറ്റൊരു തരത്തിലേക്കുള്ള ഒരു ലാംഗ്വേജ്, ആ രീതിയിലേക്കുള്ള ഒരു ഭാഷ തന്നെ കൊണ്ടുവന്നത് രഞ്ജിത്താണ്.
ആവേശമുളവാക്കിയ ചിത്രങ്ങളായിരുന്നു ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരുപിടി ചിത്രങ്ങൾ. ഇതിന്റെ എല്ലാം പിന്നിൽ കരുത്തനായ രഞ്ജിത്തായിരുന്നു. രഞ്ജിത്ത് അങ്ങനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പഴയ സ്നേഹവും പുഞ്ചിരിയുമൊക്കെ മാറി മുഖത്ത് ദേഷ്യവും ഗൗരവവും
അത് സ്വാഭാവികം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പടവുകളിങ്ങനെ മുകളിലോട്ട് കയറി പോകുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. പിന്നെ അതിനെ വിൽ പവറും മണി പവറും എന്നൊക്കെ കേട്ടിട്ടില്ലേ? മണി പവർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ജനത്തിന് will power ഉണ്ടാകും. അതൊരു പോസിറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് ഈ അഹങ്കാരമാണ്. മണി പവർ വന്നു കഴിയുമ്പം പണം ഇഷ്ടം പോലെ കയ്യിലുണ്ടാകുമ്പം എന്ത് നേടാം എന്നൊക്കെയുള്ള ഒരു will power സ്വാഭാവികമായിട്ടുണ്ടാകും, നല്ല കാര്യം തന്നെ. പക്ഷേ ആ വിൽ പവറിൻ്റെ ഒരു സൈഡ് അഹങ്കാരമാണ്. പിന്നെ മറ്റുള്ള മനുഷ്യരെ കാണുമ്പോൾ അങ്ങോട്ട് പുച്ഛമായി തീരും. പിന്നെ ദൈവം എടുത്ത് താഴോട്ടിട്ടോളും, വലിയ അധികം താമസമൊന്നുമല്ല. ആരുടെ കാര്യം, ഇപ്പം രഞ്ജിത്തിൻ്റെ കാര്യമല്ല, ആരുടെ ആണേലും കാര്യം അങ്ങനെ തന്നെയാണ്. വല്ലാതെ അങ്ങ് അഹങ്കരിച്ച് മുകളിൽ പോയാൽ ഇട്ട പൊത്തവും താഴോട്ട് വീഴും.
നിറച്ചു. പിന്നീട് മറ്റുള്ളവരെ പുച്ഛത്തോട് കാണുകയും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന മനോഭാവത്തിലേക്ക് കടന്നു. I am the state, I am the nation എന്നൊക്കെ പറഞ്ഞതുപോലെ I am the cinema എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു. രഞ്ജിത്തിന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കുറെ പരിവാരങ്ങൾക്കും ക്ഷാമമില്ലായിരുന്നു. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. രഞ്ജിത്ത് പറയുന്നു, എനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന്, ഞാൻ ആകെ ചെയ്യുന്ന ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്നത് മാത്രമാണെന്ന്
അതെന്തൊരു വിചാരമല്ലേ? നമ്മളൊക്കെ ഇവരെ ആരാധിച്ചല്ലേ, ഇവർ കൊണ്ടുവരുന്ന കഥാപാത്രം, ഇവർ സംവിധാനം ചെയ്യുന്ന, അല്ലെ ഇവർ എഴുതിക്കൊണ്ട് വരുന്നത്, ഇതൊക്കെ നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുമ്പോൾ അവരാ ഒരു കലയെ അല്ലെ അവരാ ഒരു ചെയ്യുന്ന പ്രവ പ്രവൃത്തിയെ ഒരു ക്രൈമായിട്ടാണ് എടുക്കുന്നത് പറയുമ്പോൾ എന്തൊരു വിരോധാഭാസമാണ് നമ്മൾ ചിന്തിക്കുന്നു അവർ ചെയ്യുന്നതായിട്ട്. അഹങ്കാരം എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. സിനിമ ഒരു നല്ലൊരു കലയാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കലാകാരന്മാരാണ് അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നത്. അത് തിരക്കഥ എഴുതുന്നതിനും ഒരു കലാകാരനാണ്, ഡയറക്ടറും അതെ. അപ്പം പിന്നെ ഇതൊക്കെ അഹങ്കാരം എന്നേ പറയാൻ പറ്റുള്ളൂ.
അദ്ദേഹം പറയുന്നു. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് രഞ്ജിത്ത് കാണുന്നത്. ഈ അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും പല ഭാഗത്തു നിന്നും ഉയർന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയിൽ ചാർജ് എടുത്ത രഞ്ജിത്ത് പിന്നീട്
അത് ശരി, ആ ഡയലോഗ് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ആലപ്പി അഷറഫിൻ്റെ ആ ഡയലോഗ്, വരിക്കാശ്ശേരി മനയിലെ തമ്പുരാൻ, ശരിയാ കേട്ടോ. ഒരു മാടമ്പി ഡയലോഗുകളെല്ലാം സിനിമയിലെ ശ്രദ്ധിച്ചറിയാം പുള്ളിയുടെ ഉള്ളിലൊരു മാടമ്പി ഉണ്ട്.
പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പ്രാനായി അങ്ങ് മാറി. മൊത്തത്തിൽ കിളിപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കാലത്ത് രഞ്ജിത്തിനെ ഏത് വേദിയിലേക്കും കരഘോഷങ്ങളോടെ സ്വീകരിക്കാറുണ്ടായിരുന്ന ജനങ്ങൾ പിന്നീട് രഞ്ജിത്തിനെ വലിയ കൂക്കുവിളിയോടെ എതിരേൽക്കാൻ തുടങ്ങി. I F F കെയുടെ പരിപാടിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കൂക്കുവിളിയോടെ ജനം എതിരേറ്റപ്പോൾ
ഇദ്ദേഹം അത് ശരിയാണ്, കൊടിച്ചിപ്പട്ടിയോടാണ് ഉപമിച്ച കൂവിയവരെ. ആ അതേപോലെ തന്നെ ഇത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അന്നത്തെ ആ പ്രസംഗം കേട്ടവർക്കറിയാം, ഓ ഒടുക്കത്തെ ധാർഷ്ട്യമായിരുന്നു. കോളേജ് രാഷ്ട്രീയമൊക്കെ ഉണ്ടാവാം ആൾക്കാർക്ക്, കോളേജ് പഠിക്കുമ്പോൾ ആ രാഷ്ട്രീയത്തെ ആ എസ് എഫ് ഐ അല്ലെ ഏതാണേലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് അതിനെയൊക്കെ തരണം ചെയ്ത് പോന്നിട്ടുണ്ട്. അതിൽ നിന്നുള്ള അനുഭവ സമ്പത്തുണ്ട്, അതൊരു പവറായിട്ട് കയ്യിലുണ്ടാവാം. പക്ഷേ അതൊരു നല്ല രീതിക്ക് പ്രകടിപ്പിക്കണം. പക്ഷേ എങ്കിൽ ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയോടുകൂടി സംസാരിക്കാൻ പാടില്ല. അന്നത്തെ ആ ഒരു പ്രസംഗത്തെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ഒടുക്കത്തെ ധാർഷ്ട്യമായി പോയായിരുന്നത്.
ആ കൂക്കുവിളിക്കാരെ ഉപമിച്ചത് തന്റെ വീട്ടിലെ കൊടിച്ചിപ്പട്ടിയോടാണ്. അവിടെ മുതൽ അദ്ദേഹം ഓരോരോ പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ തുടങ്ങി. ആരാധകർ കൈവിട്ടു. ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ അദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദമുയർന്നു. അവരും കൈവിട്ടു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ
ഗവൺമെൻറ് കൈവിട്ടെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് പക്ഷേ പീഡനക്കേസൊക്കെ വരുമ്പോഴത്തേന് പിടിച്ചു നിൽക്കാൻ മേലാത്തതുകൊണ്ട് വിട്ടെങ്കിലായി, വിട്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രേവതി. അപ്പോൾ ഇതേ ക്യാരക്ടർ അന്നൊരു പീഡനത്തിൻ്റെ ഒരു പയ്യൻ വന്ന് അവനെ ഹോട്ടലിൽ വിളിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ എല്ലാ ഫോട്ടോയും നഗ്ന ഫോട്ടോയും എല്ലാ വീഡിയോകളും ഒക്കെ എടുത്ത് രേവതിക്കാണ് അയച്ചു കൊടുക്കുന്നതെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷെ അവൻ ആ പറഞ്ഞ ശൈലി ആ വ്യക്തിയെ ഒന്നും ജനങ്ങൾ മലയാളികൾ ഏറ്റെടുത്തില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അതെല്ലാം അവൻ ചുമ്മാ ഒരു ഇതാണ്, അവനാണാണോ പെണ്ണാണോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ അങ്ങോട്ട് പുച്ഛിച്ച് നമ്മൾ വെറുതെ വിട്ടു. പക്ഷേ ഇതുപോലൊരു ധാർഷ്ട്യമുള്ള വ്യക്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രേവതിയാണെന്ന് ഓർക്കുമ്പോഴാണ്, രേവതി ഒരു സ്ത്രീയാണ്, ഒരു നമ്മളൊക്കെ കരുതിയിരിക്കുന്ന ഒരു നല്ല സ്ത്രീ എന്നുള്ള രീതിക്കാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങേര് ഇതുപോലത്തെ ഒരു സ്വഭാവമാണെങ്കിൽ ഇത് രണ്ടും കൂടെ എങ്ങനെയാണോ യോജിക്കുന്നത്? നമ്മളൊരു ഫ്രണ്ട്സായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ഒരു വേവ് ലെങ്തൊക്കെ ഒരുപോലെയുള്ളവർ തമ്മിലാണ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ രേവതിയുടെ സ്വഭാവം രഞ്ജിത്തിൻ്റെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആവും?
പേരിൽ പീഡന കേസുകൾ വന്നു. അന്നേരം ഗവൺമെന്റും അദ്ദേഹത്തെ കൈവിട്ടു. അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നാനുള്ള ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാൻ അതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു. അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ അടിക്കാന്ന് പറയുമ്പോൾ അങ്ങേരതിൽ നിന്ന് മോചിതനാകാൻ പറ്റിയില്ല അങ്ങേർക്കെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം. രഞ്ജിത്തിൻ്റെ പ്രായം എന്താണ്, അങ്ങേരുടെ പ്രായം എന്താണ്, അങ്ങേരുടെ ശാരീരിക അവസ്ഥ എന്താണ്, ഇതെല്ലാം ഓർക്കണം. അപ്പോൾ ആ അതുപോലത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ കൈ നിവർത്ത് അയാളുടെ ചെവിക്കല്ല് തീർത്ത് അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു അഹങ്കാരം അല്ലെ, എന്ത് ദുഷ്ടനാണെന്നാണ് ഓർക്കേണ്ടത്. മാനസികമായിട്ടൊരു ദുഷ്ടനാണ് അയാൾ. അയാൾക്ക് ഒരു യാതൊരു ഇതില്ല, മുഖത്ത് വളരെയധികം ഗൗരവം വെച്ചിട്ട് എല്ലാവരോടും പുച്ഛം. പിന്നെ അങ്ങേരുടെ കലാസൃഷ്ടി അങ്ങോട്ട് വാനോളം പുകഴ്ത്തി പാടുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. ആ ലീല എന്ന് പറഞ്ഞ സിനിമ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, എല്ലാവരും ഭയങ്കര പുകഴ്ത്തല. ആ സിനിമയുടെ ലാസ്റ്റ് പാർവതി നമ്പ്യാരാന്ന് തോന്നുന്നു അഭിനയിച്ചത്, ബിജുമേനോനാണോ ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. എന്താണേലും ആ സീന് അവസാനം ബെഡ്റൂമിൽ നടക്കേണ്ട സീനുകൾ സീന് അവർ കൊണ്ട് ചിത്രീകരിക്കുന്ന എവിടെയാന്ന് ചോദിച്ചാൽ ആനയെ ചാരി നിന്ന്, ആനയുടെ മുന്നിൽ നിന്ന്. അതുകൊണ്ട് ആ സംവിധായകൻ്റെ അയാളുടെ മനസ്സിൻ്റെ ഒരുമാതിരി വൈകൃതമല്ലേ അതിൻ്റെ അകത്തുനിന്ന് വ്യക്തമാകുന്നത്. അല്ലാതെ അതൊരു വലിയ കലാസൃഷ്ടിയാണോ? വേറെ എല്ലായിടത്തും കഴിഞ്ഞു, ഇനി എല്ലാം കഴിഞ്ഞു, ഇനി പുതുമ തേടുകയാണ്. ഫിസിക്കൽ റിലേഷനിൽ പുള്ളി പുതുമ തേടിയത് ആനയുടെ മുന്നിൽ പോയി നിൽക്കുക. എന്ത് വൃത്തികെട്ട ചിന്താഗതിയത്. പക്ഷെ ആ ചിന്താഗതിയെ അന്ന് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. എന്തോ ഒരു പുതിയ കലാസൃഷ്ടി, പുതിയ കണ്ടുപിടുത്തം, പുതിയ ചിന്താഗതി, ഒരു തേങ്ങയല്ലേ, വെറും വൃത്തികെട്ട ചിന്താഗതി എന്ന് എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാം കഴിഞ്ഞ് കാമുകനാണേലും കാമുകിയാണേലും ഹസ്ബൻഡാണേലും വൈഫാണേലും അവരൊരു ഫിസിക്കൽ റിലേഷന് പോവുകയാണ്. ആ സമയത്ത് അത് ബെഡ്റൂമല്ല കാണിക്കുന്നത്, ആനയുടെ മുന്നിൽ പോയി. അങ്ങനെ എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ചവിട്ടുമെങ്ങാണ്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണേലും ഒരു വൈകൃതമാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അപ്പം ഇയാളുടെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ അത്ര തരം താഴ്ന്ന മാനസികാവസ്ഥ. അത് വെച്ചാണ് ഒടുവിലുണ്ണികൃഷ്ണനെ പോലത്തെ ഒരു മനുഷ്യനെ അയാൾക്ക് അടിക്കാൻ തോന്നുന്നത്. പിന്നെ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ആലപ്പി അഷ്റഫ് പറയുന്ന കേട്ട ആ സെറ്റിലുള്ളവർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു എന്ന്. പക്ഷെ ആരും വേറെ അതിൻ്റെ ആ എതിർപ്പ് മനസ്സിലൊതുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അവിടുത്തെ ആ മേൽക്കോയ്മ, ആ മാടമ്പിത്തരം മനസ്സിലായി. എതിർപ്പുണ്ടായിരുന്നു, പക്ഷെ ആരും പ്രകടിപ്പിച്ചിട്ടും പുറത്തറിയോ ഒന്നും ചെയ്യില്ല. നമ്മളിപ്പോൾ ആലപ്പി അഷ്റഫ് പറയുമ്പോഴാണ് ഈ ഒരു വാർത്ത അറിയുന്നത്. ഇതൊരു ന്യൂസായിട്ട് വരുമോ, അല്ലെ ഇതിൻ്റെ പേര് ലീഗലായിട്ട് പോവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. പാവം ഒരു പ്രായം ചെന്ന മനുഷ്യനെ അടിച്ച് ഒരു പരുവാക്കി വിട്ടതല്ലാതെ ഒന്നുമില്ല. ഇന്ന് ഈ മനുഷ്യൻ പറയുമ്പം മാത്രമാണ് ഇത് പുറം ലോകം അറിയുന്നത്. അപ്പോൾ ആ സിനിമയിലെ ഇവരോടൊക്കെയുള്ള ആൾക്കാരുടെ കീഴിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു വിധേയത്വം മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ മനസ്സിലാക്കുന്ന ഇയാളെ പോലെയുള്ളവരുടെ ഇയാളെ പോലെയുള്ളവരെ ചുമ്മാ കുറേ നല്ല സൃഷ്ടികൾ മോഹൻലാലുമായിട്ട് ഇയാൾ ചേർന്ന് അഭിനയിച്ചപ്പോൾ നല്ല സിനിമകളുണ്ടായി, സിനിമകൾ പിറന്നു. അത് നമ്മൾ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇയാളുടെ വ്യക്തിത്വത്തെയും കൂടെയാണ് കയറി ഇഷ്ടപ്പെടുന്നത്. ഒരു കാര്യമില്ല, വിഗ്രഹങ്ങളാണ് ഇതുങ്ങളൊക്കെ, ഉടഞ്ഞു കഴിഞ്ഞ വിഗ്രഹങ്ങളാണ്. ഇവരെ ആരെയും ആരാധിക്കാനോ ഒന്നിനും കൊള്ളുകയില്ല സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വന്ന് പീഡനത്തിൻ്റെ ആൾക്കാരെല്ലാം നമ്മൾ അയ്യേ അവർക്ക് വട്ടാല്ലേ, അവർ പറഞ്ഞത് ശരിയല്ല, അവർ ആ പറഞ്ഞ നുണയായിരുന്നു, ഈ പറഞ്ഞ നുണ, ഇങ്ങനെയെല്ലാം ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ അവരിലെല്ലാം കണക്കാണ് ഈ സിനിമാക്കാർ. ഓരോരുത്തരുടെ വൈകൃതങ്ങൾ, പീഡനത്തിനിരയായ പെൺകുട്ടികൾ വന്നിട്ട് ഓരോ വൈകൃതങ്ങൾ വെളിയിൽ പറഞ്ഞപ്പം ആർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇപ്പം ആലപ്പി അഷ്റഫ് ഇങ്ങേരുടെ ഈ ഒരു സ്വഭാവം പറയുമ്പോൾ ഇങ്ങേരുടെ മറു സ്വഭാവം എന്താണ് വേറൊരു ചെറുക്കൻ വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. വെറും വ്യക്തിത്വത്തിൽ പണവും കുമിഞ്ഞു കൂടിക്കഴിഞ്ഞപ്പോൾ വ്യക്തിത്വം ഇല്ല അവർക്ക്. ഇവരൊക്കെ വെറും ഒരു വേസ്റ്റാന്ന് പറയും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.